നമസ്കാരം. ഇസ്രായേലിന്റെ ഗസ വംശഹത്യയുടെ 2025 ആദ്യ ഇരയായി 8 വയസ്സുകാരൻ ആദം ഫർഹല്ല. പുതുവർഷം പിറന്നതിന് പിന്നാലെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലാണ് ആദം ഉൾപ്പെടെ 2 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടത്. 27-കാരനായ ഖുലൂദ് അബ് ദാഹറാണ് കൊല്ലപ്പെട്ട രണ്ടാമത്തെ ഫലസ്തീനി. ബുധനാഴ്ച പുലർച്ചെ ബുറൈജ് ക്യാമ്പിലെ അബുദാഹർ എന്നയാളുടെ കുടുംബ വീടിന് നേരെ ഇസ്രായേൽ സൈന്യം ബോംബെറിയുകയായിരുന്നു. ഈ ആക്രമണത്തിലാണ് ആദം ഫർഹല്ല കൊല്ലപ്പെട്ടത്. മൃതദേഹത്തിനരികെ കുട്ടിയുടെ ഛേദിക്കപ്പെട്ട കാൽ പിടിച്ചു നിൽക്കുന്ന ഒരു ഫലസ്തീനിയൻ കൗമാരക്കാരന്റെ ഹൃദയഭേദകമായ ചിത്രം പ്രാദേശിക സാമൂഹ്യ പ്രവർത്തകരാണ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. പട്ടിണിയിലും കൊടും തണുപ്പിലും ഉറങ്ങുകയായിരുന്ന ഫർഹാന് സംഭവിച്ചതാണതെന്ന് കൗമാരക്കാരൻ കരഞ്ഞുകൊണ്ട് പറയുന്ന ഒരു വീഡിയോ ഉടനെ തന്നെ വരുന്നുണ്ട്. അതേസമയം വടക്കൻ ജബാലിയ, ഗസ സിറ്റി, തെക്കൻ ഖാൻ യൂനീസ് എന്നിവിടങ്ങളിലും പുതുവത്സര ദിനത്തിൽ ഇസ്രായേൽ ആക്രമണം നടത്തി. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ കുറഞ്ഞത് 29 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണങ്ങൾക്ക് പുറമെ കൊടും തണുപ്പും മഴയും ഗസയിൽ ദുരിതം വിതയ്ക്കുകയാണ്. യുദ്ധത്തിൽ തകർന്ന പ്രദേശത്തുടനീളമുള്ള ആയിരക്കണക്കിന് ടെന്റുകൾ വെള്ളത്തിനടിയിലായി. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ 7 കുട്ടികളാണ് ശൈത്യം ബാധിച്ചു മരിച്ചതായി ഗസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നത്. ശൈത്യം കാരണവും മിസൈലുകൾ ഞങ്ങളുടെ മേൽ പതിക്കുമെന്ന ഭയത്താലും 3 ദിവസമായി ഉറങ്ങിയിട്ടില്ലെന്ന് പറയുകയാണ് മധ്യ ഗസയിൽ നിന്ന് കുടിയിറക്കപ്പെട്ട ഇപ്പോൾ ബൈത്ത് ലാഹിയയിൽ താമസിക്കുന്ന സമ ദരാബിഹ് എന്ന വനിത. 2 ദിവസം മുൻപാണ് ഞങ്ങളുടെ പുറകിലുള്ള അൽ വഫ ഹോസ്പിറ്റലിന് നേരെ ബോംബെറിഞ്ഞത് എന്നും അതിന്റെ കഷ്ണങ്ങൾ ഇവിടെ വരെ എത്തിയെന്നും സമ ദരാബിഹ് പറഞ്ഞു. അതേസമയം 2023 ഒക്ടോബർ മുതൽ ആരംഭിച്ച ഇസ്രായേൽ ആക്രമണത്തിൽ 45,500-ലധികം ഫലസ്തീനികളാണ് ഇതിനകം കൊല്ലപ്പെട്ടത്. ഇതിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ്. 1 ലക്ഷത്തിലധികം പേർക്കാണ് പരിക്കേറ്റത്. വീടുകളും സ്കൂളുകളും ആശുപത്രികളും ഉൾപ്പെടെ ഗസയുടെ 90% അടിസ്ഥാന സൗകര്യങ്ങളും. എന്നാൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട മരണസംഖ്യ ഔദ്യോഗിക കണക്ക് മാത്രമാണെന്നും കൃത്യമായ മരണം 2 ലക്ഷത്തിലധികമാണെന്നുമാണ് വിലയിരുത്തൽ. അതേസമയം ഗസയിലെ യുദ്ധക്കുറ്റങ്ങൾക്കും യുദ്ധ കുറ്റകൃത്യങ്ങൾക്കുമെതിരെ കഴിഞ്ഞ നവംബറിലാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും അദ്ദേഹത്തിന്റെ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചത്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലും വംശഹത്യാ കേസ് ഇസ്രായേൽ നേരിടുന്നുണ്ട്. ഇസ്രായേലിൽ നിന്ന് കിട്ടിയതൊന്നും മതിയാകാതെ വീണ്ടും ബാലിസ്റ്റിക് മിസൈൽ ആക്രമണവുമായി ഹൂതി വിമതരെത്തിയെന്ന് പറയുന്നു. ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് മിസൈൽ ആക്രമണം ഉണ്ടായത്. എന്നാൽ ഇസ്രായേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനം മിസൈലിനെ തകർക്കുകയും രണ്ടാഴ്ചക്കിടെ തന്നെ 7 തവണയായി ഹൂതികൾ israel മിസൈൽ ആക്രമണം നടത്തുകയും ചെയ്തു. ഇതേ കാലയളവിൽ അവർ ഡ്രോണുകളും അയച്ചിരുന്നു. ഇസ്രായേലിന്റെ വ്യോമാതിർത്തിയിൽ മിസൈൽ കടന്ന സമയത്ത് തന്നെ അപകട സൈറണുകൾ മുഴങ്ങിയിരുന്നു. തകർത്ത മിസൈലിന്റെ അവശിഷ്ടങ്ങൾ വീണൊരു സ്ഥലത്തും പ്രശ്നങ്ങൾ ഉണ്ടായില്ലെന്ന് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കുന്നതും ജെറുസലേമിന് സമീപമുള്ള ബെയ്റ്റ് ഷമേർ നഗരത്തിലാണ് മിസൈലിന്റെ തകർച്ച ഭാഗങ്ങൾ പതിച്ചതുമെന്നും പറയുന്നു. കനത്ത മഴയെ അവഗണിച്ചുകൊണ്ട് വൻ ജനക്കൂട്ടമാണ് ഇവിടെ മിസൈലിന്റെ അവശിഷ്ടങ്ങൾ കാണാനായി തിങ്ങിക്കൂട്ടിയത്.